Pallikkal panchayat Puthur Pallikkal Salamath Nagar മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച നാല് മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഇൻസൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് യുവജന ശാക്തീകരണ പഠന കോഴ്സിന്റെ സമാപന സമ്മേളനം ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് കേരള ജനറൽ സെക്രട്ടറി മൗലവി അലിയാർ കാസിമി ഉദ്ഘാടനം ചെയ്തു. ജി കെ എടത്തനാട്ടുകരയുടെ വെളിച്ചമാണ് തിരുദൂതർ എന്ന പുസ്തക പ്രകാശനവും അദ്ദേഹം നിർവഹിച്ചു. ഖുറാൻ, ഹദീസ് എന്നിവയിലേക്കുള്ള പഠനത്തെക്കാളും ലോകത്തെ ഏറ്റവും വലിയ പഠനം പ്രവാചക പഠനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിശുദ്ധമായ ഖുർആൻ ലോകത്തിന് പരിചയപ്പെടുത്തിയ പ്രവാചകന്റെ ചരിത്രമറിയാൻ ആദ്യം ശ്രമിക്കണമെന്നും പ്രവാചകന്റെ ജീവിതത്തോട് മുട്ടിയുരുമ്മിയും പ്രവാചക ജീവിതത്തിൽ സംഭവിച്ച ഓരോ സംഭവങ്ങളും ചേർത്ത് വെച്ചും ഈ ലോകത്ത് പരിശുദ്ധമായ ഖുർആൻ മാനവരാശിക്ക് കൃത്യമായ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെ ഓരോ ആയത്തുകളും ദൈവിക വചനങ്ങളും അങ്ങനെ തന്നെ അക്ഷരങ്ങളായി നമുക്ക് മുന്നിലെത്തുമ്പോൾ ഈ ആയത്തുകളും സൂക്തങ്ങളും ഏത് പശ്ചാത്തലത്തിൽ ഇറങ്ങിയതാണെന്നറിയാത്തവർക്ക് ഖുർആന്റെ ആയത്തുകളിൽ സംശയങ്ങൾ ഉണ്ടാക്കുമെന്നും ആ സംശയങ്ങൾ ശത്രുക്കളെ സൃഷ്ടിക്കാനിടയാക്കുമെന്നും അതിനാൽ ആദ്യം പ്രവാചകനെ പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴ്സ് പൂർത്തീകരിച്ചവർക്കായി സംഘടിപ്പിച്ച മെഗാ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ഉന്നത വിജയികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണവും ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു. N K M Pookoya Thangal, P C Saithalikutty master എന്നിവരുടെ പേരിലുള്ള എൻഡോവ്മെന്റ് നൽകി വിജയികളെ അനുമോദിച്ചു. സലാമത്ത് നഗർ മഹല്ലിന് കീഴിൽ വിവിധ കലാലയങ്ങളിൽ ഹൈസ്കൂൾ മുതൽ കോളേജ് തലം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിൽ ഇസ്ലാമിക അടിത്തറയുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു കോഴ്സ് സംഘടിപ്പിച്ചത്. D I C T chairman P C Abdul Majeed master സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കെ എം സഫ്വ ഖിറാഅത്ത് നടത്തി. Islamic Publishing House Assistant Director K T Hussain പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ മുൻ പ്രസിഡന്റ് എ അബ്ദുള്ള ചേളന്നൂർ പുസ്തകം ഏറ്റുവാങ്ങി. N K M P C S അനുസ്മരണ പ്രഭാഷണം ജമാഅത്തെ ഇസ്ലാമി മുൻ സംസ്ഥാന സെക്രട്ടറി അവർ മാസ്റ്റർ നിർവഹിച്ചു. മഹല്ല് president P K Abdussalam master, A T Nasar master, P Moideen Koya Maulavi, N K M Shoukath, P C Abdul Hakeem, K V M Koya തുടങ്ങിയവർ സംബന്ധിച്ചു. C T V news, Kondotty.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.